ഇതൊരു ചെണ്ടയാണ്. കാണുന്ന സമയത്ത് അങ്ങനെ തന്നെയല്ലേ? എന്നാൽ ഇത് ഒരു യഥാർത്ഥ ചെണ്ടയല്ല. ഇതിൽ താളം പിടിക്കാൻ പറ്റില്ല, ഒപ്പം തൂക്കിയെടുത്ത് കൊണ്ടുപോയി കൊട്ടാനും പറ്റില്ല. കാരണം ഇതിന് ഏകദേശം 45 കിലോ ഭാരമുണ്ട്. ഇത് വാഹനങ്ങളുടെ സ്ക്രാപ്പുകൾ കൊണ്ടും മറ്റ് ഇരുമ്പ് വസ്തുക്കൾ കൊണ്ടും നിർമ്മിച്ച ഒരു അപൂർവ ചെണ്ടയാണ്. കടലുണ്ടിക്കടുത്ത് വടക്കുംപാട് ബിബിൻ എന്ന ചെറുപ്പക്കാരൻ്റെ കരവിരുതിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്. ഇതിനപ്പുറത്തേക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. ഇന്ന് ആ കാഴ്ചകളിലേക്ക് കടക്കാം.
ചെണ്ടയുണ്ട്, പക്ഷേ കൊട്ടാനോ എടുത്തുകൊണ്ട് നടക്കാനോ പാടില്ല. മീനുണ്ട്, എന്നാൽ വെള്ളത്തിലല്ല. ഇത് കേവലം ഒരു കടങ്കഥയോ കുസൃതിച്ചോദ്യമോ അല്ല. മറിച്ച് ഇത്തരം നിരവധി അത്ഭുത സൃഷ്ടികളുടെ ലോകമാണ് കടലുണ്ടിക്കാരൻ ബിബിന്റെ വീട്. ആർക്കും വേണ്ടാതെ വലിച്ചെറിഞ്ഞ പാഴ്വസ്തുക്കളിലൂടെയാണ് ഇത്തരം കൗതുക കാഴ്ചകൾ പുനർജനിക്കുന്നത്. കൊട്ടിക്കയറിപ്പെരുപ്പിക്കുന്ന ചെണ്ട വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. ചെണ്ട നിർമ്മാണത്തിന് പ്രചോദനമായതാകട്ടെ ഉത്സവപ്പറമ്പിൽ നിന്നും കണ്ണിലുടക്കിയ യഥാർത്ഥ ചെണ്ടയായിരുന്നു.
ഇതിൻ്റെ ഒരു ആശയത്തിലേക്ക് വന്നത് ചെണ്ടേൻ്റെ ഒരു നമ്മളിങ്ങനെ ഉത്സവത്തിനൊക്കെ പോകണമല്ലേ, അപ്പോൾ ചെണ്ട കണ്ടപ്പോൾ ഒന്ന് നമ്മൾ METAL ART ചെയ്യണ ഒരു സമയമായിരുന്നു. അപ്പോൾ ഒന്ന് ചെണ്ട ചെയ്താളാന്നൊരു ഇതിലെത്തി. പിന്നെ അതിലേക്ക് എന്തൊക്കെ ഉൾക്കൊള്ളിക്കാന്നുള്ള രീതി കുറേ ഇങ്ങനെ ആലോചിച്ച് കണ്ടെത്തി പിന്നെ ഉണ്ടാക്കാനുള്ളൊരു ഐഡിയ വന്ന്.
ഇതിലിപ്പോ ഏതൊക്കെ വാഹനങ്ങളുടെ പാർട്സാണുള്ളത്?
ഇതിലിപ്പോൾ ബൈക്കിൻ്റെ ഉണ്ട്. ബൈക്കിൻ്റെ തന്നെ മെയിനായിട്ട് നമുക്ക് കിട്ടണത് ബൈക്കിൻ്റെ മാത്രമാണ്. അപ്പോൾ ബൈക്കിൻ്റെ മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. പിന്നെ അതുപോലെ ഇത് നമ്മളെ വയറോപ്പാണ്, ഇരുമ്പിൻ്റെ നമ്മളെ ക്രെയിനിലൊക്കെ യൂസ് ചെയ്യണ അതിൻ്റെ വയറോപ്പും കാര്യങ്ങളാണ് യൂസ് ചെയ്തത്. 3 മാസത്തെ എന്തായാലും എടുത്തിട്ടുണ്ടാവും, 3 മാസത്തിന് മേലെ ആയിട്ടുണ്ടാവും. കാരണം നമുക്കത്ര ഒരു ഇതുള്ളൂ ഇതിലേക്ക് അറിവും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ വർക്ക് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട്, ഈ ചെയിനൊക്കെ ബെൻഡാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതിൽ പിന്നെ കുറച്ച് സ്റ്റക്കായി, വർക്ക് സ്റ്റക്കായി കുറച്ച് കാലം നിന്ന് പിന്നെയും പിന്നെ റീസ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയൊക്കെ വന്നിട്ട് ഒരു 3 മാസം. ഇത് ടൈറ്റാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന്. പിന്നെ 2 ചെക്കന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് വലിച്ചു പിടിച്ച് ചൂടാക്കി ബെൻഡാക്കി. ചിലത് ലൂസായപ്പോൾ പിന്നെയും 2-4 പ്രാവശ്യം ചെയ്തപ്പോഴാണ് ഇന്ന് ടൈറ്റ് കിട്ടിയത്.
ഇത് വിൽക്കാനുള്ള അതായത് മീൻസ് ഓർഡർ കിട്ടിയാൽ വിൽക്കുവോ?
ഇത് ഓർഡർ കിട്ടാൻ ഇത് വിൽക്കൂല, ഇതിൽ കുറേ പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലത്തെ വേറെ നമുക്ക് പുതിയത് ഉണ്ടാക്കി കൊടുക്കും.
ചെണ്ട കൂടാതെ ഗിറ്റാർ, പ്രതിമകൾ, വൃക്ഷങ്ങൾ, പക്ഷികൾ, മത്സ്യം എന്നിങ്ങനെ നിരവധി സൃഷ്ടികളുണ്ടിവിടെ.
നമ്മൾ ഈ ആർട്ടിലേക്ക് കടന്നപ്പോൾ നമുക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ട് വർക്ക് ആദ്യം തുടങ്ങാമെന്നുള്ള രീതിയിൽ ഗിറ്റാറാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ ഗിറ്റാർ തുടങ്ങി. പിന്നെ അതിനുശേഷം അത് ഞാൻ വിചാരിച്ചതായിട്ട് നന്നായി. അതിനുശേഷം പിന്നെ ഓരോന്ന് പിന്നെ ചെയ്ത് ഇല്ല, ഒരു 3 കൊല്ലമായിട്ടുള്ളൂ.
ഗിറ്റാർ ഏത് വയസ്സിലാണ്, ഏത് കാലത്താ? ആ,
3 കൊല്ലം മുന്നേ ചെയ്ത്. പിന്നെ അത് ഞാൻ വിചാരിച്ചുകൊണ്ട് നന്നായപ്പോൾ പിന്നെ അടുത്തത് ഓരോന്ന് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് വന്ന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണേ.
ഓക്കെ.
പിന്നെ അടുത്തടുത്തതിൽ ആ ഗിറ്റാർ കുറച്ച് പോയി, നമുക്ക് ഒരു 10 എണ്ണം ചിലവായിട്ടുണ്ട്.
ഗിറ്റാർ കുറേ എണ്ണം ചിലവായോ? ഓക്കെ.
കോവിഡ് കാലത്തെ ലോക്ക്ഡൌൺ ആണ് മെറ്റൽ ആർട്ടിലേക്ക് ബിബിനെ എത്തിച്ചത്. തൊഴിലില്ലായ്മയുടെയും വീട്ടിലെ അടച്ചിടലിന്റെയും ആലസ്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു തുടക്കം. എന്നാൽ പിന്നീടുണ്ടായത് ചരിത്രമായിരുന്നു. സൃഷ്ടികൾ ഓരോന്നും നിർമ്മിക്കുമ്പോൾ ബിബിന് കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ്. ഇത് നൽകുന്ന ഊർജമാണ് മെറ്റൽ ആർട്ടിലെ ഇദ്ദേഹത്തിന്റെ ഇൻസ്പിരേഷൻ.
ഗിറ്റാർ അല്ലാണ്ട് അതിനുശേഷം ഏതൊക്കെയാണ് നിർമ്മിതികൾ?
അതിന് ശേഷം പിന്നെ മറ്റേ സ്പേസ് സ്റ്റേഷൻ, ISRൻ്റെ, പിന്നെ മരം, പിന്നെ അതുപോലെ ആ ലേഡീൻ്റെ ബോഡി ഷേപ്പ്, മൂങ്ങ, കിളി, അത്ര തന്നെ ചെണ്ടയും.
ആ, ISROയുടെ. ആ ആ, മൂൺകിളികൾ. ആ ആ, ചെണ്ട.
പിന്നെ ഒരു നമ്മളെ ഒരു മനുഷ്യനെ കണ്ടില്ലേ നിങ്ങൾ, half man half devil.
അതെ അതെ, മനുഷ്യന് half man half devil. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
അടുത്ത പ്ലാനുണ്ട്, ഒരു മത്സ്യകന്യകനെ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനുണ്ട്, പ്ലാനിലാണ്.
ആ
അതിൻ്റെ തുടക്കം ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെയിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലാണ് ഇനി.
ആ, ഓക്കെ.
അപ്പോൾ ഇനി വർക്കുണ്ട്, വർക്ക് കഴിഞ്ഞിട്ടേ തുടങ്ങണം.
ഇത്രയും സാധനങ്ങൾ അതിനിടയ്ക്ക് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് റിസ്ക് അല്ലേ?
ഇത് ഉണ്ടാക്കാനല്ല ഏറ്റവും റിസ്ക്, ഇത് സംഘടിപ്പിക്കാനാണ് ഏറ്റവും വലിയ റിസ്ക്.
ആ.
ഇത് കിട്ടാൻ വേണ്ടി കുറേ നടക്കണം നമ്മൾ. അത് സംഘടിപ്പിച്ചെത്തി ഒരു 2 ദിവസത്തെ പണി ഉണ്ടെങ്കിൽ ഒരു 4 ദിവസം ഇത് സംഘടിപ്പിക്കാൻ നടക്കണം. സംഘടിപ്പിക്കാൻ മാത്രമേ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
കൗതുകം ഏറെ തോന്നിപ്പിക്കുന്ന ഓരോ സൃഷ്ടികൾക്കും ആവശ്യക്കാരും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ജീവിതമാർഗം കൂടിയാക്കുകയാണ് ബിബിൻ.
ഈ വരുമാനം കിട്ടുന്നതുകൊണ്ട് ചോദിക്കുക, ആളുകൾ എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം ഒരു പ്രത്യേക രൂപം, ഞാൻ പറയുന്നത് നാളെ എനിക്കൊരു ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ അല്ലെങ്കിൽ ഒരു ബസ്, എന്തെങ്കിലും ഒരു വാഹനത്തിൻ്റെ രൂപം XYZ ഒന്നുമില്ല, എനിക്ക് ഞാനിപ്പോൾ പിടിച്ച മൈക്കിൻ്റെ രൂപം എനിക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെപ്പറ്റി ശ്രമിക്കും.
ഓ, ശ്രമിക്കും. ഇപ്പം എനിക്ക് ശ്രമിക്കാനുള്ളൊരു ധൈര്യമുണ്ട്. പണ്ടാണെങ്കിൽ പറ്റില്ലായിരുന്നു. പണ്ടും കുറേ ആൾക്കാർ ഇങ്ങനെ ഓരോ വർക്കായിട്ട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ അതിലേക്ക് വല്ലാണ്ട് ആർട്ടിലേക്ക് വല്ലാണ്ട് കടന്നില്ല. ഇപ്പം പറ്റും.
എന്തായാലും താങ്കളെ വർക്ക് കൊണ്ട് താങ്കൾ കഞ്ഞി കുടിച്ചു.
ആ കഞ്ഞി കുടിച്ച് തുടങ്ങുന്നു, കഞ്ഞി കുടിക്കാൻ തുടങ്ങുന്നു, അങ്ങനെ പറയാം.
ഓക്കെ.
ETV Bharat, Kozhikode.